നിനക്ക് ബോറടിക്കുന്നുണ്ടോ അമ്മൂസേ?
പാലക്കാട് തന്നെ.
ബോറടിക്കുക, എനിക്ക് ബോറടിക്കണേ. ബോറടിച്ചിട്ട് വല്ലാണ്ടായി. അപ്പൊ ഞങ്ങള് പയ്യെ ഒരു റീൽസ് ഒക്കെ അടിക്കാന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ അമ്മുക്കുട്ടി റീൽസിനുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മളിനി ഇവിടെ പ്ലേസ് ചെയ്യും ചെറിയ ചെറിയ കുറച്ച് സാധനങ്ങളൊക്കെ മനസ്സിൽ കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതൊക്കെ നേരെ റീൽസ് ആക്കാനായിട്ട് പോകണല്ലേ, അല്ലേ കൂട്ടെ?
ഇവന് രാവിലെ വെളുക്കുമ്പോട്ട് വട്ടാണ്.
അപ്പൊ നമുക്ക് റീൽസ് എടുക്കാം ഗൈസ്. റീൽസ് ഒക്കെ ഇൻസ്റ്റാഗ്രാം വന്നിട്ട് കേട്ടോ, എല്ലാരും കയറി കാണണേ. റീൽസ് കഴിഞ്ഞു ഗൈസ്. ഞാൻ മുന്തിരി തിന്നുന്നു. മുന്തിരി, ആപ്പിളുണ്ട്, ഇവിടെ തന്നെ എന്റെ ഓറഞ്ച് ഓറഞ്ച് ഉണ്ട്. ഇതൊക്കെ അമ്മുക്കുട്ടിക്ക് കഴിക്കാനായിട്ട് അരക്കോ വാങ്ങിച്ചു കൊടുത്താണ് കേട്ടോ. ഇതൊക്കെ ഇപ്പൊ ഞാനാണ് തിന്നുന്നത്. ഇനി നമുക്ക് അമ്മുക്കുട്ടിക്ക് ചോറ് വാങ്ങിച്ചിട്ട് വരാം. ഞങ്ങൾ ഇന്ന് പുറത്തുനിന്നാണ് ഭക്ഷണം വാങ്ങിക്കുന്നത്. അമ്മുക്കുട്ടിക്ക് ഞാൻ കുഴിയാണ് ശേ കുഴിമന്തിയും ബിരിയാണിയും വാങ്ങിക്കാൻ ചിരിക്കണത് വെള്ളിയാകല്ലേ
നീ എന്താ പറഞ്ഞത് ശരിക്കും? എനിക്ക് പറയാൻ പറ്റില്ല അത്.
ഞാൻ ബിരിയാണി.
നമ്മ കുഴിയാണ് രാവിലെ തൊട്ട് എനിക്ക് ഇത്തിരി ഇളക്കം കൂടുതലാ. അപ്പോ നമ്മുടെ മകൻ തിന്നോ. ഓ
അപ്പൊ ഫുഡ് വാങ്ങിച്ചിട്ട് വരാവേ, വാങ്ങിച്ചിട്ട് വരാവേ, വാങ്ങിച്ചിട്ട് വരാവേ, വാങ്ങിച്ചിട്ട് വരാവേ.
പോടാ.
അമ്മൂസേ ഫുഡ് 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 എവിടെ പോയി, എവിടെ പോയി?
ഈ ചോറാണോ വാങ്ങിച്ചേ?
ഞാനും ചോറ് വാങ്ങിച്ചു. അമ്മുക്കുട്ടിക്ക് നല്ല കിണ്ണം കാച്ചിയ സദ്യയാണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. ഇലയിലല്ല പ്ലേറ്റിലാണ് ആള് കഴിക്കുന്നതെന്ന് മാത്രം. ആ നോക്കിയേ, കറികളൊക്കെ പലതരം, മീൻ വറുത്തത്, പപ്പടം, പിന്നെ കുറേ കറികളൊക്കെ ഉണ്ട് കേട്ടോ.
അവിടെ തിന്നാൻ വിശക്കണു.
അപ്പോൾ നമ്മുടെ ഭക്ഷണം കഴിപ്പും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് റെസ്റ്റ് എടുക്കണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ.